ഇതാണ് ഹൈഡ്രോളിക് സ്റ്റോറേജ് ഉള്ള കട്ടിൽ എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോണ കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഈ ഹൈഡ്രോളിക് സ്റ്റോറേജ് ഉള്ള കട്ടിലും ഈ കാണുന്ന ഡ്രസ്സിംഗ് ടേബിളും ഈ കാണുന്ന 3 ഡോർ വാർഡ്രോബും ആ കാണുന്ന സൈഡ് ബോക്സും വെറും 35,900 നിങ്ങൾക്ക് അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ ഞെട്ടുമോ?
ഇവിടെ റിക്ലൈനർ സോഫേന്റെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ഒരു 65,000 രൂപ തൊട്ടിട്ട് ഇതേപോലത്തെ റിക്ലൈനർ സോഫേന്റെ സെറ്റ് സ്റ്റാർട്ടിംഗ് ആണ്.
കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് പേപ്പറിന് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു നോട്ടീസാണിത്. ഇത് വായിച്ചു നോക്കിയപ്പോൾ ഇതിൽ മൊത്തം ഓഫേഴ്സ് ആണ് അത് നമ്മുടെ ഡാംറോ കാലിക്കറ്റ് ഉള്ളത്. അപ്പോൾ അന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓഫേഴ്സിനെ കുറിച്ച് നിങ്ങൾ അറിയിക്കണം എന്നുള്ളത്. എങ്ങനെ ഇവിടുത്തെ ഓഫേഴ്സ് എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow me.
Arayathpalam fly ഓവറിന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്പോട്ട്. പണ്ട് തൊട്ടേ ഫർണിച്ചർ മേഖലയിൽ ഒരു ചരിത്രം സൃഷ്ടിച്ച ബ്രാൻഡാണ് ഡാംറോ.
നോർമലി ഈ റിക്ലൈനർ സോഫയൊക്കെ നമ്മൾ TV കാണാനും അതേപോലെ തന്നെ റിലാക്സേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലേ. ഇവിടെ റിക്ലൈനർ സോഫേന്റെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. ഒരു 65,000 രൂപ തൊട്ടിട്ട് ഇതാ ഇതേപോലത്തെ റിക്ലൈനർ സോഫേന്റെ സെറ്റ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഭയങ്കര റിലാക്സേഷൻ തന്നെ. അപ്പൊ ഈ 65,000 ഈ ഒരു സോഫേന്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ മൂന്നാൾക്കും സിംഗിൾ സിംഗിൾ ആയിട്ട് ഇവിടെ രണ്ടാൾക്കും ഇരിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് സെറ്റ് ആയിട്ടല്ല സിംഗിൾ ആയിട്ട് റിക്ലൈനർ സോഫ വേണമെങ്കിൽ അതുണ്ട്. ഇതാണ് സംഭവം. 13,990 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിലെത്തിക്കാം. വേറൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നടന്നു കഴിഞ്ഞപ്പം ജസ്റ്റ് ഒന്നിങ്ങനെ ഇരുന്നതാ. ഓ, ഇത്രയും കംഫർട്ടുള്ളൊരു സോഫ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും സോഫ്റ്റാണ് ഈ സംഭവം, എന്താണെന്നറിയില്ല. ഇതിന് ശരിക്കും വില എന്ന് പറയുന്നത് 64,000 ആണ്. പക്ഷേ നിങ്ങൾക്ക് ഇവരിവിടെ സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. 52,500, 52,500 ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം വാങ്ങി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിടാം കേട്ടോ. സംഭവം കൊള്ളാം, മുതലാണ്. ഇനിയിപ്പോൾ ഇതിന് റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ സോഫ വേണമെങ്കിൽ 44,900-ന് ഇതാ ഈ ഒരു ഐറ്റം ഉണ്ട്.
സോഫ തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ടച്ച് ആൻഡ് ഫീൽ ഏതാണോ വേണ്ടതെന്നുള്ളത് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. ഡൈനിങ് ടേബിൾ ആണെങ്കിൽ തന്നെ ഡൈനിങ് ടേബിളിലും ഒരുപാട് കളറിൽ ഒരുപാട് മെറ്റീരിയലിൽ വരുന്ന ഐറ്റം ഉണ്ട്.
അപ്പൊ ഇതിന് തൊട്ടടുത്ത ഫ്ലോറിൽ തന്നെ ഒരുപാട് ലേറ്റസ്റ്റ് ട്രെൻഡി കളക്ഷൻസ് ആയിട്ടുള്ള കണ്ടംപററി ഡിസൈൻസിലുള്ള സോഫാസും ഇവരിവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതും പല കളറിൽ പല വേരിയന്റിലുള്ളത്. ഇപ്പൊ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഓഫീസ് ഫർണിച്ചറാണ് നോക്കുന്നെങ്കിൽ അതുകൊണ്ട് കേട്ടോ അവിടെ ഒരുപാട് സംഭവം കൊള്ളാം. നല്ല പോളിഷ്ഡ് ആയിട്ടാണ് ഇങ്ങനെ രാജകീയമായിട്ട് ഓഫീസിലിരിക്കാം. അപ്പോൾ ഓഫീസ് ഫർണിച്ചറിൽ തന്നെ ഓഫീസ് ടേബിളും ഓഫീസ് ചെയറും ഓഫീസ് ഷെൽഫും ഇനിയിപ്പം സ്റ്റഡി ടേബിൾ വേണമെങ്കിൽ അതിനും കളക്ഷൻസ് ഉണ്ട്.
അതേപോലെ നമ്മുടെ റൂമിനൊത്തിട്ടുള്ള സ്റ്റഡി ടേബിൾ, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളത്, പിന്നെ ഓഫീസ് ചെയേഴ്സൊക്കെ പല കളറിൽ പല ബ്രാൻഡുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റീരിയറൊക്കെ നോക്കിയിട്ട് ഏതാണോ കളർ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കുറേ ബെഡ്റൂംസിന് മോഡൽസ് ഇവർ ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതേപോലെ നമുക്കൊരു ബെഡ്റൂം നമ്മുടെ വീട്ടിൽ സെറ്റാക്കാം.
അപ്പൊ നമ്മളിപ്പോൾ അലമാര, അതായത് വാർഡ്രോബ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവർ സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം ഇതേപോലെ പല റേഞ്ചിലുള്ള ഐറ്റംസ് വാങ്ങണമെങ്കിൽ നേരെ ഇവിടെ ഡാംറോയിലേക്ക് വന്നാൽ മതി. കറക്റ്റ് ലൊക്കേഷൻ വെച്ചാൽ നമ്മൾ അരയിടത്ത് പാലം ഫ്ലൈ ഓവറില്ലേ, അതിന്റെ തൊട്ട സൈഡിൽ തന്നെയാണ്. വേറെ ഒരു വീഡിയോ കാണാം. ബൈ.